പ്രിയ സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ മഹല്ലിൽ അരനൂറ്റാണ്ട് കാലത്തോളം സേവനമനുഷ്ഠിച്ച മുഹിയുദ്ദീൻ മുസ്‌ലിയാർ ഇന്ന് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാ അപരാധങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പേരിൽ വെട്ടിച്ചിറ മസ്ജിദിൽ നടന്ന അനുശോചന യോഗമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
محمد وعلى آل سيدنا ومولانا محمد. اللهم أثبنا على ما قرأناه وأوصلنا إلى حضرة حبيبك المصطفى محمد وإلى حضرات جميع الأنبياء والأولياء والصالحين والشهداء والصديقين ومشايخنا وأوليائك والصالحين المدفونين حوالي مسجدنا هذا. اللهم أعل درجاتهم وارفع مقاماتهم وانفعنا بهم وبعلومهم في الدارين. اللهم بهم وبجاههم اجعلنا من التوابين واجعلنا من المطهرين واجعلنا من عبادك الصالحين. وإلى حضرات من ماتوا منا ومن ماتوا من قراباتنا، وإلى حضرات من دفنوا حوالينا، خصوصا منهم إلى حضرة من اجتمعنا هاهنا بسببه وتلونا القرآن العظيم لأجله، وأنت أعلم منا باسمه ونسبه. اللهم اجعلنا وإياه من أهل الجنة ولا تعذبنا ولا إياه في بطن أرضك يا عفو يا الله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله.
നമ്മുടെ മൊയ്തീൻ മുസ്ലിയാർ ഇന്ന് വഫാത്തായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങി. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. അവർക്കൊരു അനുസ്മരണം, ഒരു അനുശോചനം രേഖപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇവിടെ നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒരു 2 മിനിറ്റ് കൂടുതൽ പറയരുതെന്ന് പറഞ്ഞ് സമയമില്ലാത്തതിന്റെ പേരിൽ പറഞ്ഞതാണ്. ഏതായാലും ഈ സദസ്സിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് KKS തങ്ങൾ അവറുകളാണ്. അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവിടുത്തെ തണല് ഒരുപാട് കാലം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥലം ഉസ്താദായ ഖത്തീബായ ബഹുമാനപ്പെട്ട കൈപ്പുറം ഉസ്താദ് അവറുകളാണ്. നമ്മുടെ ഇബ്രാഹിം ബാഖവി ഉസ്താദ് അവറുകളാണ്. അള്ളാഹു അവിടത്തേക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ. ഈ സ്ഥലത്ത് ഈ പരിപാടി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഇവിടെ ആദ്യം മുദരിസായിരുന്ന ഇബ്രാഹിം ബാഖവി ഉസ്താദ് കോട്ടക്കൽ. അള്ളാഹു അവിടത്തേക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ സദസ്സിൽ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ് ഒറ്റ വാക്കിൽ.
ഈ സദസ്സിൽ ബഹുമാനപ്പെട്ട സാലിം തങ്ങളവറുകളുണ്ട്. അള്ളാഹു അവിടത്തേക്ക് നല്ല അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ ഉപ്പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സിന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ ഈ സദസ്സിൽ ഒരുപാട് വലിയ വലിയ വ്യക്തിത്വങ്ങൾ എല്ലാവരും ഉണ്ട്. കമ്മിറ്റിയിലുള്ള എല്ലാവരും അവിടെ ഒരുപാട് ഈ സദസ്സിലുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا النبي الأمين وعلى آله وصحبه وسلم. പറയും. കാരണം അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ അഫ്രമോത്തിന്റെ എന്റെ മകനെ പോലെ, മൂപ്പരെ മകൻ ഞാനിപ്പോ ഒരു വ്യത്യാസം രണ്ടോ രണ്ടോ ദിവസം എനിക്ക് പറഞ്ഞു, എന്റെ മകനെ പോലെ മാത്രം കരുതിയില്ല, ഒരിക്കലും മറക്കാനാവും. പെട്ടെന്ന് ഇടമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കവർ സ്വർഗീയ എല്ലാവർക്കും അറിയാം, എല്ലാവരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഭാരവാഹികളെ, നാട്ടുകാരെ, നാം എല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട മൊയ്തീൻ മുസ്ലിയാരുടെ വഫാത്തിന്റെ അനുശോചനത്തിനായി. അദ്ദേഹത്തിനെ പറ്റി ഓർക്കുമ്പോൾ ഞാനിവിടെ ഈ കോട്ടക്കൽ ഇബ്രാഹിം ഉസ്താദ് ഇവരുടെ ശേഷമായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വരുന്നതിന്റെ മുമ്പ് തന്നെ, ലെഫ്റ്റിലേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ ഞാൻ ഇവിടെ വരാനും ഉസ്താദിനെ പരിചയമുണ്ട്, മുബൈറ്റും പരിചയമുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടലുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അദ്ദേഹവുമായുള്ള പെരുമാറ്റത്തിൽ ഞാനൊരു വാപ്പി മകൻ എന്നുള്ളത് പോലെ മൂപ്പരൊരു ഉപദേശകനായിട്ട് ഇനി വല്ല വല്ലതും തിരുത്തണ്ടെങ്കിൽ ഞാൻ തിരുത്തും ചെയ്യും. അങ്ങനെ നല്ല നിലക്കുള്ളതായിരിക്കുന്ന ഒരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നുണ്ടായത്. പിന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിലുള്ളത് കുല്ലുക്കുറായും കുല്ലുക്കും മസൂലും റയ്യത്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും മേൽക്കുകാരാണ്, എല്ലാവരും ആ മേക്കപ്പെടുന്നതിന്റെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ ആ നിലക്ക് മൂപ്പര് മേക്കണത് ചിലപ്പോൾ തോന്നാലും ഗൗരവത്തിൽ നോക്കും, അതിലൊരു പ്രശ്നമില്ല. അപ്പൊ അത് വേണ്ടത് തന്നെയാണ്, അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്നുള്ള നിലക്കാണ്. അപ്പൊ ആ നിലക്ക് ചില ഗൗരവങ്ങളൊക്കെ ഉണ്ട്, ചില പ്രകൃതിയായിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ എല്ലാവരും പറഞ്ഞ ഗൗരവത്തിന് ഗുണത്തിന് വേണ്ടി എന്നതുപോലെ ഞാൻ ഏറ്റവും ഓർക്കുന്ന ഒരു സംഭവം ഉണ്ട്. ഇപ്പൊ ഇമാമും മഅ്മൂമും ഒക്കെ നിസ്കരിക്കുമ്പോ ആർക്കായാലും പിഴവ് വരും, മറവി വരും. എന്നാൽ ചിലപ്പോ മഅ്മൂമിങ്ങൾക്ക് ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. പലപ്പോഴും എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മഅ്മൂമിങ്ങൾക്കൊന്നുമില്ല. എന്നാൽ ഞാനൊരു അവസരത്തിൽ ഒരു മഗ്‌രിബിന് ഇവിടെ ഇമാമത്തുണ്ട്. നമ്മളെ ഈ ചുമരുകളൊന്നും വേറിട്ടില്ല, എന്ത് നടക്കുന്നു എന്ന് എല്ലാവർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു അവസരത്തിൽ ഞാൻ രണ്ടാമത്തെ റക്കായത്തിൽ ഇരുന്നിട്ട് അവസാനത്തെ റക്കായത്തിന് വേണ്ടി അത്തയ്യാത്ത് കൊടുത്തു. അന്നാണെങ്കിലോ ഇവിടെ പള്ളി നിറച്ചും ആളുണ്ട്. ഒരു ഇവിടെ പുറത്ത് എവിടെ ഒരു കല്യാണ വിഷയത്തിനോ എന്തോ വേണ്ടി വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഞാനൊരു അതാ പിന്നെ ഇബ്രാഹിമായ സ്വലാത്ത് ഇങ്ങനെ കുറച്ചാൾ ചെല്ലി തുടങ്ങിക്കൊള്ളു. അപ്പൊ മൂപ്പര് ഓർമ്മപ്പെടുത്തി, ഇന്ന് കാത്തിട്ടുണ്ടാവും പിന്നെ ഓർമ്മപ്പെടുത്തി നീച്ചു. ആരും തന്നെ ഇപ്പൊ ഇതെന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല, ലേശം ഒന്ന് കണ്ടിട്ടുണ്ട് എന്ന്. അപ്പൊ ഇങ്ങനെ വളരെ ശ്രദ്ധയോട് കൂടിയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അത് ഞാൻ വളരെ ഓർക്കണം. അല്ലെങ്കിൽ ആകെ അലങ്കോലപ്പെടുന്ന ഒരു അവസ്ഥയിൽ മൂപ്പരുടെ ഒറ്റ ശ്രദ്ധ കൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ പള്ളി നിറച്ച ആൾക്കാർ. എനിക്ക് ഓർമ്മ പിന്നെ പിന്നെ നമ്മളെ ഉമ്മറാജിന്റെ മകന്റെ ഒരു കാര്യം അന്ന് വൈകുന്നേരമാണ് ഈ പല മുറികളായിട്ടാണ്, അങ്ങനെയാണ് ഈ പല മുറികളായിട്ടാണ് എന്ന് നമ്മൾ പ്രശ്നമാക്കിയിട്ടല്ല ഈ മുറി മാറ്റിയത്. തുടർച്ചക്കൊക്കെ ബുദ്ധിമുട്ട് വരികയാണ് ഓരോന്ന്. എന്താ മറവി വന്നാലും എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ കഴിയൂല. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധ ഉണ്ട് കാര്യങ്ങളിലെല്ലാം. അള്ളാഹു താല അദ്ദേഹത്തിന്റെ എല്ലാ സ്വാലിഹായ പ്രവർത്തനങ്ങളും അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ സ്വാലിഹായ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മനുഷ്യകാര്യമായി വന്നു പോയതായിരിക്കും എല്ലാ കാര്യങ്ങളും അള്ളാഹു താല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിന് സമാധാനം നൽകുമാറാകട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ സാലിഹ്യങ്ങളോടുകൂടി ഒരുമിച്ച് കൊടുക്കുമാറാകട്ടെ പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. അസ്സലാമു
ബഹുമാനിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മൊയ്തീൻ മുസ്ലിയാർ മറുവും മൊയ്തീൻ മുസ്ലിയാരുമായി ഞാനിവിടെ കാലത്ത് ഈ നാട്ടിലെ ഏറ്റവും ഒരു സുവർണകാലം എന്ന് പറയാം. കാരണം ഇപ്പോഴുള്ളതുപോലൊന്നുമല്ല, ഏറ്റവും നല്ല ഒരു കാലഘട്ടത്തിലായിരുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നത്. 13 വർഷം. ഒരു സുപ്രഭാതത്തിൽ ഞാൻ പെട്ടെന്ന് മലേഷ്യയിലേക്ക് പോയി. അങ്ങനെ ഇബ്രാഹിം മുസ്ലിയാർ ഉൾപ്പെടെയുള്ള ഉസ്താദിനെ ഞാൻ ഇവിടെ ദർസത്താൻ വേണ്ടി ഏൽപ്പിച്ചാണ്. ഞാൻ ഇവിടെ പിരിഞ്ഞിട്ടുമില്ല, എന്നോട് പിരിച്ചിട്ടുമില്ല. ഉസ്താദ് ഞാൻ തന്നെയാണ്. ഏൽപ്പിച്ച് 25 വർഷമായി. 25 വർഷം മുമ്പ് ഞാൻ ഏൽപ്പിച്ചു പോയതാണ്. പക്ഷേ ഞാൻ ഈ 13 വർഷം തന്നെ മൊയ്തീൻ മുസ്ലിയാരെ പറ്റി എല്ലാ സ്പന്ദനങ്ങളും എനിക്ക് അറിയാം. കാരണം ഞാൻ കോട്ടക്ക ചന്ത മൂപ്പര് വാപ്പാനെ തന്നെ ചെറുപ്പം മുതലേ എനിക്ക് കണ്ടു പരിചയമുള്ളതാണ്. കോട്ടക്ക ചന്തയിലേക്ക് വരുന്ന സമയത്ത് വാപ്പ പിന്നെ മുളകിന്റെ വലിയ ചാക്കും കൊണ്ട് വരുന്നത് ആ കാലം മുതലേ എനിക്കറിയാം, കൊല്ലാക്കാൻ ഇത് പരിചയമുണ്ട്. പക്ഷെ പിന്നെ ഈ വെട്ടിച്ചിറയിലേക്ക് വന്നത് മുദരിസായതിനു ശേഷമാണ്. പക്ഷെ ആ അന്ന കാലഘട്ടത്തിലെല്ലാം ഒരുപാട് വിഷയങ്ങളിൽ ഇടപെട്ട് അന്നെല്ലാം പിന്നെ പല കാര്യങ്ങളിൽ ഇടപെട്ട് പല സംഭവങ്ങളും പലതരത്തിലുള്ള നിക്കാഹുകളും ഒക്കെ അതിലൊക്കെ ഇടപെട്ട് ഉള്ള അനുഭവ ജ്ഞാനമാണ് എനിക്കുള്ളത് ഈ വിഷയത്തിൽ. എന്നാൽ എന്നോട് ചെറുസാർ സാബ് പറയും, പല വിഷയത്തിലും ഇടപെട്ടതിന് പേരിൽ നിങ്ങളൊക്കെ ഞാൻ സമ്മതിക്കണം. കാരണം നിങ്ങൾ ആ മെയ്തീനായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകണ്ടല്ലോ, ഞാൻ ഇങ്ങനെ സമ്മതിക്കണം എന്നാണ് എന്നോട് പലപ്പോഴും പറഞ്ഞിട്ട്. എന്തുകൊണ്ട് മൊയ്തീൻ മുസ്ലിയാരെ സ്വഭാവ ദൂഷ്യം കൊണ്ടല്ല, മൊയ്തീൻ മുസ്ലിയാർ കാര്യത്തിന് വേണ്ടി എല്ലാം നിയന്ത്രിക്കും. ഞാനവിടെ 19 വിദ്യാർത്ഥികളെ മുത്താലിമുകളെ ഇരിക്കണം. മുത്താലിമുകൾ എന്ന് പറഞ്ഞാൽ 50 വിദ്യാർത്ഥികളെയും 100 സ്വഭാവമായിരിക്കും. അവരൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് യാതൊരു തട്ടലും മുട്ടലും ഇല്ലാതെ ആർക്കും പ്രശ്നങ്ങളില്ലാതെ മൊയ്തീൻ മുസ്ലിയാർക്ക് ഒരു കംപ്ലൈന്റും ഇല്ലാതെ ഇങ്ങനെ നിയന്ത്രിച്ചു പോവുകയാണ്. അങ്ങനത്തെ എന്നിട്ട് എന്നെ പറ്റി എപ്പോഴും പോയിട്ട് പറയും, നിങ്ങളെ ഇങ്ങനെ സമ്മതിച്ചു. ഞാനാണെങ്കിൽ എന്നോ തച്ച് പിരിഞ്ഞു പോയിട്ടുണ്ടാവും ഈ നാട്ടിൽ നിന്ന്. മൂപ്പര് പറയും, മൂപ്പര് അനുഭവം അങ്ങനെ ചെറുസായിട്ട് മൂപ്പര് പറ്റാത്ത അല്ലേ ഖത്തീബിനായാലും വേണ്ടിയില്ല, ഖാദിനായാലും വേണ്ടിയില്ല, മുഖ്യനായാലും വേണ്ടി തന്നു, അങ്ങനെ സ്വഭാവം അങ്ങനെ നിന്നത്. അപ്പൊ അന്ന് പറഞ്ഞാൽ അത്രയും വലിയ വിഷയമായ കലുഷിതമായ സന്ദർഭത്തിൽ ഉണ്ടായിട്ട് പോലും വളരെയധികം ആത്മധൈര്യത്തോടു കൂടി നമ്മളെ വിട്ടുവീഴ്ച ചെയ്ത് എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് പോയി. അത് അതിന്റെ നല്ല സ്വഭാവം. എന്ന് മാത്രമല്ല, ഇബ്രാഹിം മൊയ്തീൻ മുസ്ലിം യാതൊരു പ്രശ്നങ്ങളും ഇല്ല ഒന്നും ഇല്ല എന്ന് മാത്രമല്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ എന്നെ നല്ല നാടൻ കോഴി അറുത്തുങ്ങാണ്ട് വീട്ടിലേക്ക് ക്ഷണിക്കും. രാത്രി എനിക്കിവിടെ ഭക്ഷണമൊക്കെ കൊണ്ടുവരും. എന്നിട്ട് എന്നോട് പറയും, എന്ത് നമുക്ക് രാത്രി അവർക്ക് പോകാമെന്ന്. നല്ല ചോറും നാടൻ കോഴിയും. ഇപ്പൊ കുഞ്ഞുമോനക്കൊന്നും അത്ര അറിയില്ല, കുഞ്ഞുമോനും ഇപ്പൊ ഉണ്ടാവില്ല. ആ സമയത്ത് അത് ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം നല്ല നാടൻ കോഴി തീറ്റിക്കും. അത്രത്തോളം ഞങ്ങൾ ബന്ധത്തിലായിരുന്നു. മൊയ്തീൻ മുസ്ലിം എനിക്ക് നല്ലോണം അറിയാം. മൂപ്പര് പറയണമെന്നൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാവില്ലെങ്കിലും മൂപ്പര് കാര്യത്തിന് വേണ്ടിയുള്ളതാണ്. ആത്മാർത്ഥമായി ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ മൂപ്പര് യാതൊരു വിട്ടുവീഴ്ചയില്ല. അത് മൂപ്പര് മൊല്ലാക്കാന മക്കളിൽ മൂപ്പർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മൂപ്പര് അഞ്ചും കുഞ്ഞാമാക്ക ലായിമാക്ക അവരൊക്കെ പറ്റിയില്ല, അവരൊക്കെ കഴിഞ്ഞു. അവരുടെ ജീവിതം എനിക്കറിയാം. അവരുടെ മൊയ്തീൻ മുസ്ലിരെ പോലെ എല്ലാ നിലക്കും ഭാഗ്യമുള്ളവര് ഒരവസ്ഥ മൊയ്തീൻ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ മുഖത്തിലുള്ള നിഷ്കളങ്കത കൊണ്ട് മാത്രമാണ്. മക്കളൊക്കെ നല്ല റാഹത്തായി. അതുപോലെ പിന്നെ മറ്റു കുടുംബജീവിതം എല്ലാം റാഹത്താണ്. ഇപ്പൊ മൂപ്പർക്ക് ഭാര്യയ്ക്ക് സുഖമില്ല, കുറച്ച് വിഷമത്തിലാണ്. അള്ളാഹുത്തെ സലാമത്താക്കി കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
മൂപ്പരെ ഒരുപാട് വിഷമായിട്ട് കിടന്നു. ആ കിടന്നതൊക്കെ അള്ളാഹു താല അവരുടെ മൂപ്പരെ ജീവിതത്തിൽ വല്ല ഇതല്ലാത്തതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കാൻ അള്ളാഹു താല കാരണമാക്കി കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
അവരെയും നമ്മളെയും നമ്മളിൽ മരണപ്പെട്ട എല്ലാവരെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാസമായ റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ഹദറത്തിലേക്ക് പോയ ഈ അതിന് ബറക്കത്തോട് അള്ളാഹു തആല ബർസഖിയ ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഒരു കാരണമാക്കി തീർക്കുമാറാവട്ടെ.
അല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അവരുടെ ജീവിതത്തിൽ എന്ത് തല്ലത്തുകൾ വന്നിട്ടുണ്ടെങ്കിലും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
അവരുടെ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ അള്ളാഹു തആല സ്വീകരിച്ച് അതിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാത്തകളും അള്ളാഹു തആല പുറത്തു കൊടുക്കാനും അവരുടെ ദർജ ഉയർത്താനും അള്ളാഹു തആല കാരണമാക്കി തീർക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആമീൻ.
കൂടുതൽ പറയാൻ പറ്റിയ സമയമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടണേ പിരിയനെയും അവർ പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹ അമലായി നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കെ തങ്ങൾ ഒരു മിനിറ്റ് പറഞ്ഞാൽ രണ്ട് വിഷയം ഓർമ്മപ്പെടുത്തി മാത്രം നിർത്തുന്നു. നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട മൊയ്തീൻ മുസ്ലിയാർ ഇന്ന് ഖബറിലായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ മാപ്പാക്കി കൊടുക്കട്ടെ. മറ്റു നമ്മുടെ ഖബറാളികൾക്കൊക്കെ അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു സന്തോഷം. ഒരു വിഷയം ഓർമ്മപ്പെടുത്താനുള്ളത്, അവരെ പോലത്തെ ഒരു അന്ത്യയാത്ര, ഒറ്റക്കുള്ള ഒരു ജീവിതം നമുക്ക് വരാനിരിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മ നമ്മളിൽ നിലനിൽക്കണം. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, മരണമുണ്ട്, ഖബർ ജീവിതമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവർക്കും വിശ്വാസമുണ്ട്. പക്ഷെ ആ ഓർമ്മ നമ്മളിൽ എന്നെന്നും നിലനിൽക്കണം. രണ്ട്, നമ്മൾ അദ്ദേഹത്തിന് ചെയ്ത അമലുകളൊക്കെ കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയൂല. മറി എന്നാൽ അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ ചില ഏതാനും വിഷയങ്ങളുണ്ട്. അതിൽപ്പെട്ടതായത് അദ്ദേഹത്തിന്റെ നന്മകൾ പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആ, ഖുർആൻ, സ്വലാത്ത്, ദിക്ർ, എന്ത് ഹസനാത്തുകളും റബ്ബേ പടച്ചോനെ നീ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കണേ എന്നുള്ള ഒരു അഡ്രസ് കൊണ്ട് എഴുതിയാൽ, ഒരു നിയ്യത്താണ് ചെയ്താൽ അത് എത്തുകയാ. ഇത് എത്തുന്നുള്ള വിശ്വാസം നമ്മളിൽ ഇങ്ങനെ നിലനിൽക്കണം മരണം വരെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി ഈ രാജ്യത്ത്, ഈ സമൂഹത്തിൽ, നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിലൊക്കെ എല്ലാവിധ സൗഹാർദ്ദവും നല്ല സാഹോദര്യവും സ്നേഹവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. 10, 33, 34 കൊല്ലത്തോളം അദ്ദേഹത്തിനോട് ബന്ധമുണ്ട്. വളരെ റാഹത്തുള്ള സംസാരമാണ് കാണുമ്പോഴൊക്കെ ഉണ്ടാവാറ്, കുറഞ്ഞ സംസാരം ഉണ്ടാവുള്ളൂ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മൊയ്തീൻ മുസ്ലിയാരെ ഉൾപ്പെടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി ഈ മഹത്തായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം അദ്ദേഹത്തിന് ഖബറിൽ ലഭിക്കണം. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നമുക്ക് നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്ക് ബന്ധപ്പെട്ടവർക്ക് മരണപ്പെട്ടു പോയ മുഴുവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാം.
അദ്ദേഹത്തിന്റെ മകൻ.
ഞാനെപ്പോഴും പറയാറുള്ളത്, ഇന്നും പറഞ്ഞത് എന്താണ്, നിതിൻ മോനെ മുക്കിയുടെ മോനാണ്. അവരെന്നാ എന്നെ അറിയുന്നത്? ഏത് കോളേജിൽ പോയി എവിടെ പോയാലും പറഞ്ഞ മുക്കിയുടെ മോൻ, അല്ലെങ്കിൽ വെളുത്തപ്പള്ളി മുക്കിയുടെ മോനെന്നാ പറയാം, അല്ലെങ്കിൽ വെളുത്തപ്പള്ളിയിലെ മുസ്ലിം മുസ്ലിം മോനെന്നാ പറയാം. അല്ലെങ്കിൽ ഞാൻ എന്റെ എന്താണ് സ്ഥാനം ഒന്നും പറയില്ല, എന്നാ പറയില്ല. ഞാൻ ചോദിച്ചാലും പറയില്ല മുസ്ലിം മോൻ. അപ്പൊ അതുകൊണ്ട് നമ്മളെ നാട്ടിൽ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു ഉപ്പാനെ എന്താണ് എല്ലാവരും വളരെ ബഹുമാനിച്ചിരുന്നു. കാരണം ആ ഒരു ബഹുമാനമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്വീകരണം സ്വീകരിച്ചിരുന്നു. ആ സ്വീകരണമാണ് ഞങ്ങൾ ഈ രൂപത്തിൽ വളർത്തിവിടുന്നത്. 9 മക്കൾ അത് അന്തിലും മനസ്സിലാതെ വളർത്തിക്കൊടുന്നത് ഈ നാട്ടുകാരുടെ സഹായമായിരുന്നു, സ്നേഹമായിരുന്നു, ഉപ്പാരുടെ സ്നേഹം. അതെപ്പോഴും ഇപ്പൊ പറയാറുണ്ടായിരുന്നു. പള്ളിയെ പറ്റിയും പറയാറുണ്ട്, ഈ പള്ളിനെ പറ്റി എപ്പോഴും പറയുന്നത്. എനിക്ക് എന്നോട് പറഞ്ഞത്, എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് ചെയ്താൽ മതി, ഈ പള്ളിക്ക് പോയിട്ട് പറഞ്ഞാണ് പറഞ്ഞത്. ഈ പള്ളിയിൽ പോയിട്ട് നിങ്ങൾ ആ എന്താണ് അല്ലെങ്കിൽ ആ രാത്രി അല്ലെങ്കിൽ മുമ്പ് ആളെ പോയിട്ട് പറഞ്ഞാൽ മതി പറയും. പലപ്പോഴും ഞാൻ എന്റെ പരീക്ഷനെ മുമ്പത്തെ ദിവസം ഇവിടെ നിന്ന് കരഞ്ഞിട്ട് അല്ലെങ്കിൽ പോകുന്ന അവസരം ഞാൻ പറയുന്ന പോകാറുണ്ടായിരുന്നു. ആ പരീക്ഷ എന്താ മറ്റുള്ളവരൊക്കെ എന്താണ് മാർക്ക് കുറഞ്ഞ അവസരം ഞാൻ എന്ത് വിജയിച്ച് പോയത് ഈ ബഹുമായി പള്ളിന്റെ ഒരു മാർക്ക് കൊണ്ടാണ്. അപ്പൊ ആ പള്ളി എത്ര കാലം എന്റെ ഒപ്പം സ്നേഹിച്ചു കൊണ്ടുവരുന്നായിരുന്നു. അത് പലപ്പോഴും എന്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പീഡായിരുന്നു, എല്ലാ കാര്യത്തിലും സ്പീഡായിരുന്നു. ആ ഒരു സ്പീഡ്, സംസാരത്തിന്റെ സ്പീഡ് എനിക്കും കിട്ടിയില്ല. എന്നോട് ഇപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര സ്പീഡാണല്ലേ. ആ സ്പീഡ് എനിക്കും കിട്ടിയില്ല. അപ്പൊ ആ സ്പീഡ് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു അല്പം അതിന്റെ എല്ലാത്തിനും വളരെ വേഗതയായിരുന്നു. ആ വേഗതയും അപ്പൊ അതിന്റെ സംസാരത്തിൽ വന്നിട്ടായിരുന്നു ഒരു ഗൗരവം കാണാം. പക്ഷെ ആളെന്തായിരുന്നു വളരെ എന്താ പറയാ, നമുക്കറിയാം എന്താണ് വളരെ പാവമായിരുന്നതാണ്. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും കൊടുക്കണം. കാരണം പലപ്പോഴും പല പല രൂപത്തിൽ എന്നെ എന്താ സംസാരിച്ചില്ല, അതൊക്കെ നിങ്ങൾ പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞു പറയാൻ ഇനിയും നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ നമ്മളുടെ എന്താണ് ഞാൻ മാത്രമല്ല, ഞാൻ പലപ്പോഴും ഇപ്പൊ എന്താണ് വെക്കുമ്പോ അല്ലെങ്കിൽ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഇനി ഈ മയ്യത്ത് ആലോചിക്കാറുണ്ട്. അതന്നെ. അപ്പൊ അതൊക്കെ എന്താണെന്ന് നമുക്ക് എന്താണ് കൂടുതൽ സംസാരിക്കുമ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടി കുറിച്ച് നമുക്ക് ഒരുമിച്ച് അള്ളാഹ് നമുക്കെല്ലാം പുറത്തേക്ക് അവ നമുക്ക് ഒരുമിച്ച് ഞാൻ സംസാരിക്കും.
عليكم ورحمة الله. اللهم صل على سيدنا മുഹമ്മദ്. വന്യരായ ഉസ്താദുമാർ, കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഒത്തുകൂടൽ അവന്റെ തൃപ്തിയിലാക്കി തരുമാറാവട്ടെ. നമ്മൾ അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ മുസ്ലിയാർ അവർ. ദീർഘകാലം 50ഓളം വർഷമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ മുഅദ്ദിനായി നമ്മുടെ Vettichira മദ്രസയിലും കരിപ്പോട് മദ്രസയിലും ദീനും ഇൽമും പഠിച്ചും പഠിപ്പിച്ചും അതുകൊണ്ട് ജോലിയായി ജീവിതം വീട്ടിലെ റെസ്റ്റിലേക്ക് നീങ്ങുന്നത് വരെ പള്ളിയുടെ ഖിദ്മത്താണ് ബഹുമാനപ്പെട്ടവർ ഏറ്റെടുത്തത്. വന്യരായ ശൈഖുനാ ഉസ്താദ് അവർ പറഞ്ഞ പോലെ വന്യരായ ഉസ്താദിന്റെ അടുത്ത് ഞങ്ങളൊക്കെ അന്ന് പഠിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ കുട്ടികളാണ്. അന്നുള്ള വലിയ ഉസ്താദുമാര്, ജലീൽ ഉസ്താദ്, അതുപോലെ അലവി മുസ്ലിയാർ പോലത്തെ വലിയ മുത്താലിമ്യങ്ങൾ ദർസിലുള്ള കാലത്ത് ഞങ്ങളോടൊക്കെ പ്രത്യേക ഒരു ബന്ധവും സ്നേഹവും, വലിയ പാപ്പാന്റെ വയസ്സുണ്ടെങ്കിലും കുട്ടികളെ പോലെ ഞങ്ങളോട് കൂടെ കാര്യങ്ങൾ പറയും. മദ്രസത്ത് ഇങ്ങനെ വന്നാല് ആ പേപ്പർ എന്തെങ്കിലും കയ്യിലുണ്ടാവും, ഉസ്താദ് റൂമിൽ എന്നും വരും. അവിടെ ഇരുന്നവര് ഉസ്താദ് എപ്പോഴും ചായ കുടിക്കും, കുടിപ്പിക്കും വരുന്നവർക്കൊക്കെ. അപ്പൊ ആ ചായ കുടിച്ച് കുറെ സംസാരിച്ച് ചായ ഉണ്ടാവും, അല്ലെങ്കിൽ Vettichira പോയി എല്ലാവരോടും പേഴ്സണലായിട്ട് ബന്ധം നിലനിർത്തിയിരുന്ന ആളാണ്. എല്ലാവരോടും ഓരോ കടയിലും പരിചയക്കാരെ കയറി ഇറങ്ങി ആ പേപ്പർ കൊണ്ടൊന്ന് കൊട്ടി സംസാരിച്ച് ഇവിടെ വന്ന്, അതോടൊപ്പം നല്ല കർക്കശമായ നിലപാടായിരുന്നു അവരുടെ ജോലിയിലും ഉത്തരവാദിത്തത്തിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അന്ന് എല്ലാ വിഷയത്തിലും നല്ല പോലെ ഒരു പരിചയം, നല്ലൊരു സമാധാനം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടായി. അതോടൊപ്പം ഉസ്താദിന്റെ ആ ഒരു കൂടെയുള്ള കാലം കൂടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പഠിച്ച് ആ മേഖലയിൽ എല്ലാവിധ തണലും കിട്ടാനൊക്കെ അത് കാരണമായി. അള്ളാഹു ഉസ്താദ് അവർകൾക്കും മറ്റു ഇവിടുത്തെ അന്നത്തെ ഒരുപാട് കാരണന്മാർ പലരും മരണപ്പെട്ടു പോയി. എല്ലാവർക്കും അള്ളാഹു ഹയാത്തുള്ളവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ മുസ്ലിയാർ നമ്മോട് വിട പറഞ്ഞു. അവസാനം ഒരു വാക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദ്കുറു മഹാസിന മൗതാക്കും. മരണപ്പെട്ടവരുടെ നന്മ വല്ലതും അറിവുണ്ടെങ്കിൽ അത് പറയാ, മോശത്തരം വല്ലതും ഓർമ്മ ഉണ്ടെങ്കിൽ മറക്കുക, പറയണ്ട. അങ്ങനെയാണ് ഇസ്ലാമികമായ അധ്യാപനം. അതുകൊണ്ട് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയവർക്കൊക്കെ ഉള്ള നന്മകൾ നമുക്ക് പറയാം, തിന്മകൾ പറയാതിരിക്കുക. അവരുമായി ജീവിതത്തിലുള്ള ആ വിഷയങ്ങളിലൊക്കെ നല്ല ബന്ധങ്ങൾ തുടരുകയും അല്ലാഹു തആലാന്റെ ആ ഒരു ഹദറത്തിലേക്ക് നീങ്ങിയ അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കിട്ടാൻ നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു അവരെയും നമ്മെയും മഗ്ഫിറത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അവസാനം നമുക്കൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആ പരിശുദ്ധ ഹദറത്തിൽ അള്ളാഹു അവരെ നമ്മെയും മഗ്ഫിറത്ത് കൊണ്ട് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم صل وسلم على رسولك سيدنا محمد وعلى آله وأصحابه سيدنا مولانا محمد، صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. أوصل اللهم ثواب قراءتنا وصلواتنا وبركة دعائنا إلى حضرة سيدنا شفينا محمد.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته، ولا تحرمنا رؤيته وأولدنا حضوه المولود. اللهم إلى حضرات آبائه وإخوانه وأزواجه وذرياته وأهل بيته وعترته إلى يوم الدين، إلى حضرات جميع أوليائك الكرام من مشارق الأرض إلى مغاربها. اللهم أفض علينا وعلى أهلنا وعلى جميع من لنا من فيوضاتهم، وأمدنا بمددهم وانفعنا بعلومهم وأسرارهم يا رب العالمين. اللهم بحقهم وبجاه بارك لنا في جميع أمورنا شؤوننا كلها يا رب العالمين. اللهم إلى أرواح آبائنا وأمهاتنا ومشايخنا وأساتذتنا وسائر قراباتنا وإلى أرواح ماتوا منا كلهم أجمعين، وإلى أرواح من دفن في هذه البلدة كلهم أجمعين. اللهم خصوصا منهم إلى روح من نبينا بهذا خاصة. اللهم اغفر لنا وله، اللهم اغفر لنا وله، اللهم اغفر لنا وله. اللهم اجعل قبورنا وقبره روضة من رياض الجنة، ولا تجعل قبورنا وقبره حفرة من حفر النيران. اللهم أبدله دارا خيرا من داره، وأهلا خيرا من أهله، وجيرانا خيرا من جيرانه. اللهم أدخله الجنة وأعده من عذاب القبر وفتنته ومن عذاب النار. اللهم اجعل ثواب قراءتنا وصلواتنا وبركة دعائنا واجتماعنا جدال لنا وله من عذاب القبر وفتنته ومن عذاب النار. اللهم اجعل ثواب ذلك فكاكا لنا وله من عذاب القبر وفتنته وظلمته وضغطته وعذاب النار. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم إن كان محسنا فزد في حسناته، اللهم إن كان مسيئا فتجاوز عن سيئاته ما قرأناه وما صليناه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وإلى أرواح من دفن في هذه البلدة كلهم أجمعين، وإلى أرواح مشايخنا وآبائنا وأمهاتنا ومن ماتوا منا كلهم أجمعين. اللهم اغفر لنا ولهم، اللهم اشفنا وإياهم، مع الذين أنعمت عليهم من النبيين والصديقين والصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اجعل جنبنا هذا جنبا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اجعلنا وإياهم من عبادك الصالحين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.